Kallada Jalolsavam October മൂന്നിന്. കല്ലട ചുണ്ടന് മത്സരിക്കാൻ അനുവാദം നിഷേധിച്ച് സംഘാടക സമിതി. കല്ലട നിവാസികളുടെ സ്വന്തം ഉത്സവമായ കല്ലട ജലോത്സവം ഒക്ടോബർ മൂന്നിന് നടക്കും. പടിഞ്ഞാറേ കല്ലട, കിഴക്കേ കല്ലട, മൺറോത്തുരുത്ത് ഗ്രാമനിവാസികളുടെ ഹൃദയവികാരമാണ് കല്ലട ജലോത്സവം. കല്ലടയാറിന്റെ കുഞ്ഞോളങ്ങളെ കീറിമുറിച്ച് വഞ്ചിപ്പാട്ടുമായി മത്സരവള്ളങ്ങൾ പായുമ്പോൾ കല്ലട നിവാസികൾ ആവേശത്തിന്റെ പരകോടിയിലെത്തും. ഈ വർഷത്തെ ജലോത്സവത്തിന് ഇരട്ടി മധുരമായി ചരിത്രത്തിലാദ്യമായി കല്ലട ചുണ്ടൻ ഒരുങ്ങിയിരുന്നു. ജലോത്സവ പ്രേമിയായ സന്തോഷ് അടൂരാന്റെ നേതൃത്വത്തിലാണ് കല്ലട ചുണ്ടൻ തയ്യാറാക്കിയത്. അറുപത്തിയഞ്ച് പേർ തുഴയുന്ന രീതിയിൽ തയ്യാറാക്കിയ കല്ലട ചുണ്ടൻ പത്ത് ലക്ഷം രൂപയിലധികം ചെലവഴിച്ചാണ് നിർമ്മിച്ചത്. ജലോത്സവത്തിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ചുണ്ടൻ ആഘോഷപൂർവ്വം കല്ലടയാറ്റിലെത്തിച്ചിരുന്നു. എന്നാൽ ജലോത്സവത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സംഘാടക സമിതി കല്ലട ചുണ്ടന് മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കുകയായിരുന്നു. മറ്റുള്ള മത്സര ചുണ്ടൻ വള്ളങ്ങളെ അപേക്ഷിച്ച് കല്ലട ചുണ്ടന് നീളം കുറവാണെന്നാണ് സംഘാടക സമിതി പറയുന്നത്. എന്നാൽ ചുണ്ടൻ വള്ളങ്ങൾ എല്ലാം ഒരേ നീളത്തിലുള്ളതല്ലെന്നും കല്ലട ചുണ്ടന് അവസരം നിഷേധിച്ചത് രാഷ്ട്രീയവും വ്യക്തിപരവുമായ വൈരാഗ്യം മൂലമാണെന്നും സന്തോഷ് അടൂരാൻ പറഞ്ഞു.
ഒക്ടോബർ മൂന്നാം തീയതി കല്ലടയാറ്റിൽ നടക്കുന്ന കല്ലട ജലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് കല്ലട ചുണ്ടനെ പങ്കെടുപ്പിക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രതിഷേധമായി നിൽക്കുന്നത്. ഈ വള്ളമെന്ന് പറയുന്നത് ഒരു ചുണ്ടൻ വള്ളമായിരുന്നു, ഗിയർഗോസുകാരുടെ ചുണ്ടൻ വള്ളമായിരുന്നു. അതായത് ആലപ്പുഴ കൊടുപ്പുന്നക്കാരുടെ ഗിയർഗോസ് എന്ന വള്ളമായിരുന്നു. ആ ഗിയർഗോസ് എന്ന വള്ളം നെഹ്റു ട്രോഫി, യു ബി സിയുടെ കൈക്കരുത്തിൽ നെഹ്റു ട്രോഫി നേടിയ വള്ളമാണ്. അത് പിന്നെ അവർ ജവഹർ തായങ്കരിക്കാർ വാങ്ങി. തായങ്കരിക്കാരുടെ കൈക്കരുത്തിൽ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഫൈനൽ കളിച്ച വള്ളമാണ്. ആ ഫൈനൽ കളിച്ച വള്ളമാണ് പിന്നീട് അവർ ഇത് ആറന്മുളക്കാർക്ക് വിറ്റു. ആറന്മുളക്കാർ ഇത് ഈ വള്ളത്തെ കൊണ്ടുപോയി പള്ളിയോടമാക്കി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഞാൻ കീക്കൊഴൂറുടെ കയ്യിൽ നിന്ന് ഈ വള്ളം വാങ്ങുകയും ഇവിടെ കൊണ്ടുവന്ന് ചുണ്ടൻ വള്ളം ചുണ്ടൻ വള്ളമാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇതിനകത്ത് ഏകദേശം അറുപത്തിയഞ്ച് തുഴച്ചിക്കാർക്ക് മാത്രമേ പിന്നെ തുഴയുവാൻ പറ്റുകയുള്ളൂ. എന്നാൽ ചുണ്ടൻ വള്ളത്തിൻ്റെ നീളത്തിൻ്റെയും വീതിയുടെയും ക്രമത്തിന് പൊക്കവും ഒക്കെ അനുസരിച്ച് ആണ് എങ്കിൽ എല്ലാ ചുണ്ടൻ വള്ളവും ഒരേ ക്രമത്തിലല്ല നെഹ്റു ട്രോഫിയിൽ മത്സരിക്കുന്നത്. എഴുപത്തിനാല് മുതൽ തുഴച്ചിക്കാരുള്ള തൊണ്ണൂറ്റി അഞ്ച് തുഴച്ചിക്കാരുള്ള എല്ലാ വള്ളങ്ങളും ഒരേ ക്രമത്തിൽ മത്സരിക്കുമ്പോൾ അറുപത്തിയഞ്ച് തുഴച്ചിക്കാർ മാത്രമുള്ള ഈ ഞങ്ങളെ ഒരു കാരണവശാലും മറ്റൊരു ചുണ്ടൻ വള്ളക്കാർക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഒരുപക്ഷെ തൊണ്ണൂറ്റിയഞ്ച് അമിതമായ തുഴച്ചിക്കാരുണ്ടായിരുന്നുവെങ്കിൽ മറ്റുള്ള ചുണ്ടൻ വള്ളക്കാർക്ക് പറയാം, ഇത് അമിതമായ തുഴച്ചിക്കാർ കയറുന്നത് കൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ മത്സരിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പിന്നെ ആറന്മുള ഇവിടെ നെഹ്റു ട്രോഫിയുടെ, അതായത് പിന്നെ ചുണ്ടൻവള്ള ഓണേഴ്സ് അസോസിയേഷൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കല്ലട ചു കല്ലടയുടെ ജലോത്സവ പ്രേമികളെ അതിൻ്റെ അതിൻ്റെ അധികാരികൾ അല്ലെങ്കിൽ അതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ കല്ലട ചുണ്ടൻ കളിപ്പിക്കാതിരിക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് തന്നെ ഈ വള്ളം ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നോടുള്ള വ്യക്തിവൈരാഗ്യം കാരണം, എന്നോട് മാത്രമുള്ള വ്യക്തിവൈരാഗ്യം മാത്രമാണ് കല്ലട ചുണ്ടൻ വള്ളം ഈ കല്ലടയാറ്റിൽ കളിപ്പിക്കാൻ കളിപ്പിക്കാതിരിക്കുവാൻ ആ കല്ലട ചുണ്ട പിന്നെ ജലോത്സവ പ്രേമികൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആ കമ്മിറ്റി അംഗങ്ങൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒറ്റ ഒറ്റ ഉദാഹരണമാണ് നിങ്ങൾ അങ്ങോട്ട് നോക്കുക. ദേ ഇതെൻ്റെ വീടാണ് ആ കാണുന്നത്. ആ വീടിലാണ് നിരോധിക്കപ്പെട്ട കോളാമ്പി എൻ്റെ വീടിൻ്റെ വാതിലിൽ. അങ്ങോട്ട് സാർ അതൊന്ന് കാണിച്ചോളൂ. എൻ്റെ വീടിൻ്റെ വാതിലിലേക്ക് എൻ്റെ വീടിൻ്റെ ചെവിക്കല്ലും അപ്പോൾ എൻ്റെ വീടിൻ്റെ പിന്നെ ആ ചെവിക്കല്ല് തകർക്കുവാൻ വേണ്ടി ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ ചെയ്തു വെച്ച് അതും വലിയ കോളാമ്പി. നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാവുന്നത് അവർക്ക് എന്നോടുള്ള വ്യക്തിവൈരാഗ്യമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് കല്ലട ചുണ്ടൻ ഇവിടെ പങ്കെടുപ്പിക്കാതിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളത് എതിർക്കുക തന്നെ ചെയ്യും.
സംഘാടക സമിതിയുടെ തീരുമാനത്തിനെതിരെ അടൂരാൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കല്ലടയ്ക്ക് സ്വന്തമായി ഒരു കളിവള്ളമെന്ന നാട്ടുകാരുടെ ചിരകാല സ്വപ്നമാണ് സംഘാടക സമിതിയിലെ ചിലരുടെ പിടിവാശി മൂലം നഷ്ടമാകുന്നത്. Athira Manoj, Drishya news, Sasthamkotta.